sabarimala ദ്വാരപാലക ശില്പ വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആറന്മുള തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഇപ്പോൾ നാമജപ യാത്ര നടത്തുകയാണ്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന ആളുകളെ നമുക്ക്, ഭക്തരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കോഴഞ്ചേരി ചെങ്ങന്നൂർ ആ റൂട്ടിൽ ആണ് ഇപ്പോൾ, ആ റോഡിലൂടെയാണ് ഇപ്പോൾ നാമജപ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ഈ ഒരു നാമജപ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണ്? ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് ഇവിടെ മുതൽ ഈ കമ്മീഷണറുടെ ഓഫീസ് മുതൽ ഞങ്ങൾക്ക് വിവരങ്ങളെല്ലാം അറിയണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
തിരുവാഭരണം കട്ട കള്ളന്മാരെ നമുക്ക് പിടിക്കുക. അതൊരു കള്ളന്മാരെ എല്ലാരെയും പിടിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്തുവാ? തിരുവാഭരണം കെട്ട കള്ളന്മാർ.
ആവശ്യം എന്താണ്?
എന്തുവാ? Commissioner office.
എന്താ ആവശ്യമോ? ഞങ്ങൾക്ക് sabarimala യിൽ നിന്ന് പോയ സ്വർണങ്ങൾ ഞങ്ങൾക്ക് തിരിച്ച് sabarimala യിൽ കിട്ടണം. അത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, അയ്യപ്പനോടുള്ള വിശ്വാസം. അതെ, ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് എന്തു സമരത്തിലും ഇറങ്ങാൻ തയ്യാറാ.
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. എന്താ sabarimala അയ്യപ്പന്റെ നഷ്ടപ്പെട്ട എല്ലാ സാധനവും തിരിച്ചു കിട്ടണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ആവശ്യം എന്താണ്? ഏത് ആവശ്യം മുൻനിർത്തിയാണ് ഇപ്പോൾ ഒരു നാമജപ യാത്ര?
എന്തോ? sabarimala യിലെ സ്വത്ത് sabarimala അയ്യപ്പന് തന്നെ കിട്ടണം, തിരിച്ചു കിട്ടണം. ഈ കള്ളന്മാരെ അവിടുന്ന് പിരിച്ചു വിടണം. ഇതാ ഞങ്ങളുടെ ആവശ്യം, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
അയ്യപ്പനെ സംരക്ഷിക്കണം. അയ്യപ്പന്റെ സ്വത്തും അയ്യപ്പനെ സംരക്ഷിക്കണം എന്നുള്ളതാണ്.
അയ്യ,
ഞങ്ങൾക്ക് പിന്നെ തിരുവാഭരണം മോഷ്ടിച്ച ആളിനെ ആരാന്നേലും അവരെ കണ്ടുപിടിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഞങ്ങൾ സമരം ചെയ്യുക, കിട്ടുന്നത് വരെ, ആളിനെ കിട്ടുന്നത് വരെ.
ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. sabarimala യിലെ ഹിന്ദുക്കളുടെ ആചാരവും അനുഷ്ഠാനങ്ങളും സംരക്ഷിച്ച് ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളുടെ ഹിന്ദുക്കളെ ഗട്ടർ ലൈനിലെ കൃമികളാക്കി മാറ്റരുത്. ഹിന്ദുക്കളെല്ലാവരും ഒന്നാണ്. ഹിന്ദുക്കളുടെ ആചാരവും അനുഷ്ഠാനവും ഞങ്ങൾക്ക് സംരക്ഷിച്ച് മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും ഇതിനെതിരെ
അയ്യപ്പന്റെ മുതലെടുത്ത് ആരും നീണ്ട സന്തതി ഉണ്ണുന്നതല്ല. അതുകൊണ്ട് അയ്യപ്പന്റെ മുതൽ പോയത് അയ്യപ്പന്റെ യഥാസ്ഥാനത്തിരിക്കണം. sabarimala യിലെ ഭരണം ഇനി ഈ ദേവസ്വം ബോർഡ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ദേവസ്വം ബോർഡ് വേണ്ട. ഭക്തജനങ്ങൾ, ഭക്തന്മാരുടെ രൂപീകരിക്കുന്ന സമിതി വേണ്ട.
ഭക്തന്മാരെ വഞ്ചിച്ച ഒരു ദേവസ്വം ബോർഡാണിത്. ഭക്തന്മാരെ വഞ്ചിച്ച ദേവസ്വം ബോർഡിന് വേണ്ട.
ഞങ്ങളെ ഹിന്ദുക്കളെ മുഴുവൻ വഞ്ചിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡും ഇവിടുത്തെ ഗവൺമെന്റും വഞ്ചിച്ചിരിക്കുന്നു ഞങ്ങളെയെല്ലാം. ഞങ്ങളുടെ ജീവിതം അയ്യപ്പന് വേണ്ടി ഉഴിഞ്ഞു വെച്ചതാണ്. പക്ഷേ ഞങ്ങളെ മുഴുവൻ വഞ്ചിച്ച് ഈ ഗവൺമെന്റ്, ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ ഞങ്ങളെ മുഴുവൻ വഞ്ചിച്ചിരിക്കുന്നു. ഞങ്ങൾ കേരളം മുഴുവൻ ഭക്തന്മാര് ഞങ്ങളാകും. ഈ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അയ്യപ്പന്റെ അടിച്ചോണ്ട് പോയ ഇവരെ അയ്യപ്പൻ തന്നെ മറുപടി പറയും. അയ്യപ്പനെ ഇനി കൊടുത്ത ശിക്ഷയാണിപ്പോ ഇത്. അതുകൊണ്ട് അയ്യപ്പനെ രക്ഷിക്കാൻ ഞങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളുടെ ജീവൻ കൊടുത്ത് ഞങ്ങൾ അയ്യപ്പനെ ഇതിന്റെ മറുപടി ചോദിക്കും. കോടിക്കണക്കിന്
ഭക്തന്മാർ ഭക്തിയോടെ സമർപ്പിച്ച സാധനമാണ് അത്. ഭക്തിയില്ലാത്തവർ അത് എടുത്തോണ്ട് പോകേണ്ട കാര്യമുണ്ടോ? ഭക്തന്മാർ ഭക്തിപൂർവ്വം കൊടുത്ത സാധനമാണ് അത്. ഭക്തിയുള്ളവർക്ക് ഭക്തിയില്ലാത്തവരെടുത്തോണ്ട് പോകുന്നത് എന്തിനാ? അവർക്ക് വെറുതെ മുതലുണ്ടാക്കണം മാത്രമേ ഉള്ളൂ. ആരുടെ ആയാലും കട്ടെടുക്കണം എന്നുള്ളതേ ഉള്ളൂ.
sabarimala ദ്വാരപാലക ശില്പ വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആറന്മുളയിലെ തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്ക് നാമജപ യാത്ര നടത്തിയത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.